ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
വിശദമായ വാർത്തകളിലേക്ക്. അജ്ഞാത ജീവി കൊലപ്പെടുത്തിയ നിലയിൽ കാട്ടുപന്നിയുടെ ജഡം കണ്ടെത്തി. കരുവാരക്കുണ്ട് മഞ്ഞൾപ്പാറ അൻപത് ഏക്കറിലാണ് കാട്ടുപന്നിയുടെ പകുതി ഭക്ഷിച്ച നിലയിലുള്ള ജഡം കണ്ടെത്തിയത്.
നരഭോജി കടുവ കെണിയിലായെങ്കിലും മലയോരത്തെ വന്യമൃഗഭീതി ഒഴിയുന്നില്ല. കടുവയോ പുലിയോ ഭക്ഷിച്ച നിലയിലാണ് കാട്ടുപന്നിയുടെ ജഡം കണ്ടെത്തിയത്. ഞായറാഴ്ച രാവിലെ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് തോട്ടം തൊഴിലാളികൾ നടത്തിയ പരിശോധനയിലാണ് ജഡം കാണപ്പെട്ടത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് നരഭോജി കടുവ കെണിയിലായത്. എന്നാൽ ജഡത്തിന് നാല് ദിവസത്തിൽ കൂടുതൽ പഴക്കമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. കടുവ കെണിയിലായ അന്ന് തന്നെ ഒന്നിൽ കൂടുതൽ കടുവകൾ പ്രദേശത്ത് ഉണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞിരുന്നു. കൂടാതെ പുള്ളിപ്പുലികളുടെ സാന്നിധ്യവും സ്ഥലത്തുണ്ട്. കടുവ കൂട്ടിലായതോടെ ഒഴിഞ്ഞെന്ന് കരുതിയ ഭീതി കാട്ടുപന്നിയുടെ ജഡം കണ്ടെത്തിയതോടെ വീണ്ടും എത്തിയിരിക്കുകയാണ്. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.